ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖില കാർത്തിക്കിനെ വിളിക്കുന്നത് ഇഷ്ടപ്പെടാതെ ഗൗതം നല്ല വഴക്ക് പറയുകയാണ്. നീ ഇനി മേലിൽ അവനെ വിളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ നീ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഞാൻ വിളിക്കുക തന്നെ ചെയ്യും, ഇങ്ങോട്ടിടടി അവനുമായിട്ടുള്ള സൊള്ളലൊന്നും നീ ഇനി നടക്കില്ല ഈ വീട്ടിൽ, ഇങ്ങോട്ടിട്, ഞാൻ എനിക്ക് അവനെ കണ്ട് രണ്ട് പറയണമെന്ന് പറഞ്ഞ് ഫോൺ പിടിച്ച് വാങ്ങിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ഫോൺ പിടിച്ച് വാങ്ങിയപ്പോഴത്തേക്കിനും എന്നിട്ട് അഖിലേനെ അടിക്കാനായിട്ട് കയ്യോങ്ങാണ് ഗൗതം. ഉടനെ അഖില പറഞ്ഞുണ്ട്, എൻ്റെ ദേഹത്തെങ്ങാനും നിൻ്റെ കൈ വീണാൽ അപ്പം അറിയും എന്ത് ചെയ്യൂട്ടി നീ, നീ എന്താ എന്നെ ചെയ്യണം, ഞാൻ ഒറ്റയടിക്ക് നിന്നെ ഇവിടെ ബോധം കെടുത്തിയിടും എന്ന് പറയട്ടോ. ആഹാ, ഒറ്റയടിക്ക് നീ ബോധം കെടുത്തിയിടൂ, എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. പറഞ്ഞു തീർന്നില്ല, അഖില മൂക്കിൽ ഒറ്റ ഇടി വെച്ച് കൊടുത്തു. അതോടുകൂടി ഗൗതം അവിടെ ദാ കിടക്കുന്ന കട്ടിലിൽ തല കറങ്ങി വീഴും. പെട്ടെന്ന് തന്നെ അഖിലയ്ക്ക് പേടിയായി പോയി കേട്ടോ. അയ്യോ ദൈവമേ, കാഞ്ഞോ തീർന്നോ എന്നൊക്കെ പറഞ്ഞു പോയി നോക്കിയിട്ട് ആ ഓടിക്കളയാന്നും പറഞ്ഞ് അങ്ങ് പുറത്ത് പോവുക കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ മീനു വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണല്ലോ. ആ സമയത്ത് അർജുൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അർജുൻ നല്ല പോലെ ചോദിക്കുന്നുണ്ട്, മീനു എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നീ പറ, എനിക്ക് പറയാണ്ട് എനിക്കൊന്നും മനസ്സിലാവില്ല, നമുക്ക് പരിഹരിക്കാം. നമ്മളിങ്ങനെ ആയിരുന്നില്ല, ആദ്യം കല്യാണം കഴിച്ചപ്പോൾ നിനക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, സംസാരിക്കുക പോലും ചെയ്യില്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അതെല്ലാം മാറി നമ്മൾ തമ്മിൽ പരസ്പരം മിണ്ടി സംസാരിച്ച് സ്നേഹിച്ച് എന്ത് സന്തോഷത്തോടു കൂടി നമ്മൾ പോയതാ. പെട്ടെന്നൊരു ദിവസം കൊണ്ടാണല്ലോ നിൻ്റെ സ്വഭാവത്തിന് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. അപ്പോൾ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അത് നീ തുറന്ന് പറയാതെ എനിക്ക് മനസ്സിലാവില്ല, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം മീനു എന്ന് പറയുക. ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് താഴെ പാവിരിച്ച് കിടക്കുക പഴയ പോലെ കേട്ടോ. നീ എന്തിനാ താഴെ കിടക്കുന്ന, വാ ഇവിടെ കയറി കിടക്ക്, വേണ്ട ഞാനിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞ് മീനു മീനിൻ്റെ ആ പഴയ സ്വഭാവം തന്നെ കാണിക്കുകയാണ്. എന്നിട്ട് അർജുൻ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ, ഇവർ തമ്മിൽ ആ ഒരു സ്നേഹമായിട്ടിരുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, മീനു എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാലേ അർജുൻ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ രാവിലെ ആകുമ്പോഴത്തേക്കിനും അഖില കുളിച്ച് റെഡിയായി റൂമിലേക്ക് വരുമ്പോൾ പത് പേടിച്ചാണ് വരുന്നത്. ഇവന് തലേദിവസം ഇടികിട്ടിയ കാര്യം ഓർമ്മയുണ്ടെങ്കിൽ അഖിലയെ ശരിപ്പെടുത്തുമല്ലോ. അയ്യോ ഓർമ്മ കാണല്ലേ ഈശ്വര എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഗൗതം ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ് കേട്ടോ. ഉണരുമ്പോൾ മൂക്കിന് നല്ല വേദനയുണ്ട്. എൻ്റെ മൂക്കിന് എങ്ങനെയാണ് വേദന വന്നത്, എവിടെയെങ്കിലും വീണോ കുടിച്ചും കൊണ്ട്, അതോ എവിടെയെങ്കിലും ഇടിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നോക്കുമ്പോഴത്തേക്കിനും അഖില അവിടെ നിൽപ്പുണ്ട്. എടി നീ ഇന്നലെ രാത്രി എന്നെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഞാനെന്തിനാ നിന്നെ ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ഇന്നലെ കുടി വന്നിട്ട് എന്താ ഇവിടെ സംഭവിച്ചത്? ഇല്ല, എനിക്ക് ഓർമ്മ വന്നു, നീ തന്നെ എന്നെ ഇടിച്ചത് അല്ലേ, ഇന്നലെ മൂക്കിൽ നീ അല്ലടി ഇടിച്ചത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അഖില എടുത്ത് ഓടുക കേട്ടോ ഗൗതം. അയ്യോ മുത്തശ്ശ എന്നെ ഇടിക്കാൻ വരുന്നേ ഗൗതം എന്നും പറഞ്ഞ് ഓടുകയാണ് കേട്ടോ. മുത്തശ്ശ എന്നെ രക്ഷിക്കെന്നും പറഞ്ഞ് അഖില പുറത്തേക്ക് ഓടുക കേട്ടോ. അങ്ങനെ അപ്പോൾ അവിടെ നമ്മുടെ അർജുനാണെങ്കിൽ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയുന്ന ബുക്ക് ഏതാണ്ട് ഒരു ബുക്ക് ചോദിക്കുക, അത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെടാ, ഞാനിവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാനത് തരാം, ഞാനൊന്ന് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെയൊക്കെ നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് അലമാരയുടെ അവിടെ കൊണ്ട് ഒരു ഫോട്ടോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മീനു. ആ ഫോട്ടോ നമ്മുടെ അർജുൻ്റെ കയ്യിൽ കിട്ടുകയാണ്. ഇതെന്താ സാധനം, ഇത് അവൾ എനിക്ക് തരാൻ വെച്ച ഗിഫ്റ്റാണല്ലോ എന്ന് പറഞ്ഞ് പോയി തുറക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് മീനു വന്ന് പറയുകയാണ്, വിട് വിട് വിട്, നീ തന്നെ, നീ എന്തിനാ അതൊക്കെ തുറക്കുന്നത്, ഇത് എൻ്റെ സാധനമല്ലേ, നീ എന്തിനാ എടുത്ത്? അതിനെന്താ മീനു, നിനക്കുള്ളതാണെങ്കിൽ ഞാൻ കാണുന്നതിന് എന്താ കുഴപ്പം? കുഴപ്പമുണ്ട്, പോയി എടുത്ത് ചോദിക്കാണ്ട് എടുത്തതും പോരാ, അതിപ്പോൾ കാണുകയും വേണമെന്നോ? ഈ സ്വഭാവം അത്ര നല്ലതല്ല അർജുൻ, ഇങ്ങോട്ട് എടുക്ക് എന്നും പറഞ്ഞ് മീനു അത് പിടിച്ച് വാങ്ങാട്ടാ, കൊടുക്കുന്നില്ല. അപ്പോൾ അതിൽ അത് കണ്ടിട്ടും നമ്മുടെ അർജുൻ നല്ല വിഷമമാവുകയാണ്. അങ്ങനെ അത് വാങ്ങി കയ്യിൽ വെച്ചിട്ട് മീനു ആലോചിക്കുകയാണ്, എന്നെങ്കിലും അവനോടൊരു ഇഷ്ടം തോന്നുമ്പോഴും ആ കണ്ണിലേക്ക് നോക്കുമ്പോഴും നോക്കാൻ സാധിക്കുമ്പോഴും മാത്രമേ ഈ കണ്ണ് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ വിചാരിക്കുകയാണ് പഴയ കാര്യം. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനു അതെടുത്ത് വെച്ചിട്ട് വിചാരിക്കുകയാണ്, ഇതിപ്പം അർജുൻ്റെ കൈ കിട്ടുവാണെങ്കിൽ ഇതിൽ കണ്ണ് വരച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും എനിക്ക് അവനോട് ഇഷ്ടമുണ്ടെന്ന് അവൻ വിചാരിക്കും, അതുകൊണ്ടത് വേണ്ട, ഇതിനെ ഞാൻ കുത്തി കീറി കളയാമെന്നും പറഞ്ഞ് കളർ പെൻസിലെടുത്ത് ആ കണ്ണുകളെ കുത്തി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കുത്തി വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പം പെട്ടെന്ന് മീനുവിനത് തോന്നുന്നില്ല, എനിക്ക് അവൻ്റെ കണ്ണുകളെ കുത്തി വരയ്ക്കാനോ ഒന്നും ചീത്തയാക്കാനോ പോലും തോന്നുന്നില്ലല്ലോ ഈശ്വര എന്നിങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. ആ അതെല്ലാം കണ്ടിട്ടാണ് നമ്മുടെ അഖില അങ്ങോട്ട് വരുന്നത്. ആ ചേച്ചി, ഇത് ഇത് ഫോട്ടോ അർജുനേട്ടൻ്റെ അന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ചിരുന്നല്ലേ, അതെന്താ നീ കൊടുക്കാത്തേ? അല്ല അത് ഞാൻ കൊടുക്കാത്തത് എന്ന് എനിക്കത് തോന്നിയില്ല. ഇത്രയും ദിവസമായിട്ട് തോന്നി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടോ പറ, അതോ ഇനി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ എന്നോടുകൂടി പറ. അഞ്ജലി തന്നെയാണ് ഈ വിഷയം. ആഹാ, ഇതുവരെയായിട്ടും അർജുനേട്ടനോട് നീ ഒന്നും സംസാരിച്ചില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തുറന്ന് സംസാരിക്കണമെന്ന്. തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. വെറുതെ അഞ്ജലി പറയുന്നത് കേട്ട് വിശ്വസിക്കല്ലേ. ആർക്കും ഇന്നത്തെ കാലത്തെ എന്ത് തെളിവുകളും ഉണ്ടാക്കാവുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് നീ വിശ്വസിക്കാതെ അർജുനേട്ടന് തന്നെ തുറന്ന് ചോദിക്കുക, കാര്യങ്ങൾ പറയുക. അപ്പോൾ അർജുൻ ഇനി അത് തെറ്റായി ധരിച്ചാലോ? അങ്ങനെയല്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ട് മുഖവും വീർപ്പിച്ച് കനപ്പിച്ചിരിക്കുകയല്ല വേണ്ടത്. കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് പരിഹരിക്കുന്നതല്ലേ. പാവം അർജുനേട്ടന് ഇങ്ങനെയൊന്നും ഒരു ബന്ധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്തി പിന്നെ തെളിവുകളൊക്കെ കാണിച്ചെങ്കിലും ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാന്നുള്ളതേ ഉള്ളൂ. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ചേച്ചി, നീ എന്താ ഇങ്ങനെ മാറിപ്പോയത്? ഞാൻ പറയുന്നത് കേൾക്ക്, ഇന്ന് തന്നെ നീ അർജുനേട്ടനോട് കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയണം. അപ്പം മീനു വിചാരിക്കുന്നു ശരിയാണ്, ഇനി സംസാരിക്കാതിരുന്നാൽ പറ്റില്ല, സംസാരിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം എന്നിങ്ങനെ മീനു തീരുമാനിക്കുക കേട്ടോ അഖിലയുടെ വാക്ക് കേട്ടിട്ട്. അങ്ങനെ അഖില നേരെ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. മഹേന്ദ്രനാണെങ്കിൽ ആദിയുടെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം അർജുൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അർജുനോട് പറയുന്നുണ്ട്, നാളെ ആദി മരിച്ചിട്ട് ഒരു വർഷം തികയുക ആണ്ടാണ്, നിനക്ക് ഓർമ്മയുണ്ടോ ആദി മരിച്ചതിൻ്റെ തലേ ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിൽ പോകുന്നതും ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതും പ്രശ്നങ്ങളും ഒക്കെ കല്യാണ തലേ ദിവസം? പിന്നെ എനിക്ക് ഓർമ്മയില്ലാണ്ടിരിക്കുവോ അച്ഛാ, ഇന്നലെ നടന്നതുപോലെ ഓർക്കുന്നുണ്ട്. നാളെ ആ ഒരു ചടങ്ങ് നമുക്ക് നല്ല രീതിയിൽ നടത്തണോടാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അർജുൻ നല്ല വിഷമത്തിൽ നിൽക്കുകയാണ്, അർജുനും അച്ഛനും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.